നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യ പകുതിയിലാണ് Revolt R V four hundred എന്ന ഇലക്ട്രിക് ബൈക്കിന്റെ ഷോറൂമുകൾ കേരളത്തിൽ തുറന്നത്. സൂപ്പർ സോക്കോ എന്ന ഒരു ചൈനീസ് കമ്പനിയുടെ പേറ്റന്റ് എടുത്ത് പഴയ മൈക്രോമാക്സിന്റെ ഓണർ രാഹുൽ ശർമ്മയാണ് റിവോൾട്ട് ആർ വി ഫോർ ഹൺഡ്രഡിന്റെ അസംബ്ലിംഗ് യൂണിറ്റിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത്. തുടക്കത്തിൽ നല്ല രീതിയിലുള്ള വിൽപ്പന കേരളത്തിൽ അവർ നടത്തിയിരുന്നെങ്കിലും ഇടയ്ക്ക് വെച്ച് അവരുടെ മാനേജ്മെന്റ് മാറുകയായിരുന്നു. മ്യൂച്വൽ ഫണ്ട്സ് ഗ്രൂപ്പായ രത്തൻ ഇന്ത്യയാണ് പിന്നീട് റിവോൾട്ടിനെ ഏറ്റെടുത്ത് നടത്തിയത്. അതിനുശേഷം വണ്ടിയുടെ ക്വാളിറ്റി കുറയുകയും പാർട്സുകളൊന്നും കിട്ടാതാവുകയും അതുമായി ബന്ധപ്പെട്ട് വിൽപ്പനയും നല്ല രീതിയിൽ കുറഞ്ഞെന്നുമാണ് അറിയാൻ സാധിച്ചത്. തെറ്റിദ്ധരിക്കരുത്, രത്തൻ ഇന്ത്യക്ക് ടാറ്റയുമായി യാതൊരു ബന്ധവുമില്ല. എന്തൊക്കെ തന്നെയായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇത്രയും കാലവും റിവോൾട്ടിന്റെ കേരളത്തിലെ ഡീലർ ആസ്ട്രോൺ മൊബിലിറ്റി ആയിരുന്നു. ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം കേരളത്തിലെ ഇപ്പോഴത്തെ ഡീലർ അവരല്ല. സത്യം പറഞ്ഞാൽ REVOLT R V four ഹൺഡ്രഡിന് കേരളത്തിൽ നിലവിൽ ഡീലർ ഇല്ല എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം റിവോൾട്ട് മോട്ടോഴ്സ് എന്ന കമ്പനിക്ക് ആസ്ട്രോൺ മൊബിലിറ്റിയുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടായേക്കാം, എന്നിട്ട് എന്തുകൊണ്ടാണ് എറണാകുളത്ത് ആസ്ട്രോൺ മൊബിലിറ്റി ഇപ്പോഴും റിവോൾട്ട് ഷോറൂം തുറന്ന വണ്ടികൾക്ക് സർവീസ് നൽകുന്നത് എന്ന്? ആസ്ട്രോൺ മൊബിലിറ്റിക്ക് തൃശൂരിലും എറണാകുളത്തുമായിരുന്നു ഷോറൂമുകൾ ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്തും റിവോൾട്ടിന്റെ ഷോറൂം പ്രവർത്തിച്ചിരുന്നെങ്കിലും അത് ആരുടെ കീഴിലാണ് എന്നതിനെക്കുറിച്ചൊരു വ്യക്തത എനിക്കില്ല. അതിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. എന്തായാലും തൃശൂരിലെ റിവോൾട്ട് ഷോറൂം പൂട്ടിയിട്ടുണ്ട്, എറണാകുളത്തും വിൽപ്പന നിർത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ സർവീസ് നൽകുന്നുണ്ട്. ഡീലർഷിപ്പ് പൂട്ടിയിട്ടും ഇപ്പോഴും അവർ സർവീസ് നൽകുന്നത് കസ്റ്റമേഴ്സ് ബുദ്ധിമുട്ടിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറഞ്ഞത്. കേരളത്തിൽ റിവോൾട്ടിന്റെ അടുത്ത ഡീലർ വരുന്നതുവരെ റിവോൾട്ടിന്റെ കസ്റ്റമേഴ്സിന് സർവീസ് നൽകുമെന്നും ആസ്ട്രോൺ മൊബിലിറ്റി പറയുന്നുണ്ട്. അതൊരു വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ വരാനിരിക്കുന്ന ഡീലറിന്റെ പേര് പറയാൻ അവർക്ക് സാധിക്കുന്നില്ലെന്ന് മാത്രം. അതിനെപ്പറ്റി എപ്പോൾ ചോദിച്ചാലും അവർ പറയുന്നത് ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ്. സാധാരണ ഒരു പ്രൊഫഷണൽ ഡീലർ പൂട്ടിപ്പോവുകയാണെങ്കിൽ തീർച്ചയായും അവർ അവരുടെ എല്ലാ കസ്റ്റമേഴ്സിനെയും നേരത്തെ അറിയിക്കുകയും പുതുതായി ഏറ്റെടുക്കാൻ പോകുന്ന ഡീലറെ കുറിച്ച് ഒരു ധാരണ നൽകുകയും ചെയ്യും. പക്ഷേ ഇവിടെ ഡീലർ പൂട്ടിയതിന് ശേഷമാണ് കസ്റ്റമേഴ്സിന് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ബാബു മൂപ്പന്റെ നിപ്പോന്റെ കീഴിലുള്ള ആസ്ട്രോൺ മൊബിലിറ്റി റിവോൾട്ടിനെ കൈയൊഴിഞ്ഞെങ്കിൽ മറ്റുള്ളവർ അത്ര പെട്ടെന്ന് അത് ഏറ്റെടുക്കാൻ സാധ്യതയും കുറവാണ്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് REVOLT ആർ വി ഫോർ ഹൺഡ്രഡിന്റെ കേരളത്തിലെ വിൽപ്പന വളരെ കുറഞ്ഞിരിക്കുന്നതായാണ് കാണാൻ സാധിക്കുന്നത്. പുതിയൊരു ഡീലർ വരികയാണെങ്കിൽ അവർ എല്ലാ സാധ്യതകളും അന്വേഷിച്ച ശേഷമായിരിക്കും ഷോറൂമുകൾ തുറക്കുന്നത്, ശരിയല്ലേ? പിന്നെ തൃശൂരിലും എറണാകുളത്തും ഏഥറിന്റെ ഡീലർഷിപ്പും ആസ്ട്രോൺ മൊബിലിറ്റിക്കുണ്ട്. റിവോൾട്ടിന്റെ സർവീസ് സെന്ററിൽ ഉണ്ടായിരുന്ന ടെക്നീഷ്യന്മാരെല്ലാം ഇപ്പോൾ ഏഥറിന്റെ സർവീസ് സെന്ററിലാണ് ജോലിയും ചെയ്യുന്നത്. ആകെയുള്ള ഇപ്പോഴത്തെ സമാധാനം ആസ്ട്രോൺ മൊബിലിറ്റി അവരുടെ റിവോൾട്ട് കസ്റ്റമേഴ്സിന് അടുത്ത ഡീലർഷിപ്പ് വരുന്നവരെ സർവീസ് നൽകുമെന്നുള്ള ഉറപ്പ് നൽകിയതാണ്. എത്രയും പെട്ടെന്ന് തന്നെ റിവോൾട്ടിന് വേണ്ടി കേരളത്തിൽ ഒരു ഡീലർ വന്നാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇനിയിപ്പോൾ ഡീലർ ഒന്നും വന്നില്ലെങ്കിൽ എത്ര കാലം ആസ്ട്രോൺ മൊബിലിറ്റിക്ക് അവരുടെ റിവോൾട്ട് കസ്റ്റമേഴ്സിന് സർവീസ് കൊടുക്കാൻ സാധിക്കും എന്ന ചോദ്യം ബാക്കിയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. കേരളത്തിൽ ആരെങ്കിലും നിലവിൽ REVOLT R V four hundred വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ അതായത് ഏതെങ്കിലും സബ് ഡീലേഴ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരോട് ഇപ്പോൾ വണ്ടി വാങ്ങിക്കാതിരിക്കുക. അടുത്ത ഡീലർഷിപ്പ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.